നിങ്ങളെ ഇഷ്ടമുള്ളവർ കാണിക്കുന്ന ചില അടയാളങ്ങളാണ് ഇന്ന് പറയുന്നത്. അതിലൊന്ന്, നിങ്ങളെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ലെങ്കിലും ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അധികം നിങ്ങളുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ കണ്ണിലേക്കായിരിക്കും നോക്കുന്നത്. മറ്റുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കും, മുഖത്തോട്ട് അല്ലെങ്കിൽ വേറെ എങ്ങോട്ടേലും നോക്കി സംസാരിക്കുകയാണെങ്കിൽ ഈ വ്യക്തി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കും, കണ്ണിലേക്ക് നോക്കിയായിരിക്കും സംസാരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ വ്യക്തി നമ്മൾ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ദൂരത്തിലാണ് കണ്ടതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ പരിസരത്തേക്ക് എത്തുന്നതായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ പരിസരത്തെത്തും, എന്നിട്ട് നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കും. ഈ എവിടെ വെച്ച് കണ്ടാലും നമ്മളോട് ആ ഒരു ഐ കോണ്ടാക്റ്റിൽ അപ്പോൾ കണക്റ്റ് ആവുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ഉടനടി നമ്മുടെ അടുത്തേക്ക് അവരെ എത്തുകയും ചെയ്യും. പിന്നെ മൂന്നാമത്, നമ്മൾ ഈ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ അവസരം ഉണ്ടായ മുഖത്ത് വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കും ആൾ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, അധികം നമ്മൾ പറയുന്ന കാര്യം എന്താണോ അത് അങ്ങോട്ട് ഫുള്ള് കേൾക്കുകയാണ് ചെയ്യുക. കൂടുതൽ നമ്മളെ ഇങ്ങോട്ട് നമുക്ക് വിഷമമുണ്ടാക്കുന്ന യാതൊരുവിധ കാര്യങ്ങളും ആ സമയത്ത് സംസാരിക്കില്ല എന്ന് മാത്രമല്ല, നമുക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യം, അതിനി എന്ത് നെഗറ്റീവ് കാര്യമാണെങ്കിലും നമ്മൾ പറയുന്നത് ഒക്കെ ശരി വെച്ച് അംഗീകരിച്ച് തരുന്ന രീതിയിലായിരിക്കും ആ വ്യക്തി സംസാരിക്കുക. അത് നമ്മൾ മുന്നേ ചിലപ്പോൾ പരിചയമുള്ള ആളുകളായിരിക്കും. അപ്പോൾ സം നമുക്കറിയില്ല ആ വ്യക്തിക്ക് നമ്മളോട് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോൾ. മറ്റത് ആണെങ്കിൽ നമ്മളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ അവർ പറയും, അത് അങ്ങനെയല്ല, ഇതിങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്താൽ നന്നാവും എന്നുള്ളത് പറയും. പക്ഷേ ഈ വ്യക്തി നമ്മളോട് ആ സമയത്ത് അത് പറയില്ല. അത് പറയേണ്ട സമയത്ത് പിന്നീട് ആ സന്ദർഭങ്ങളിൽ പറയും. ഈ സ്നേഹം തുറന്ന് പറയാതെ നിൽക്കുന്ന സമയങ്ങളിൽ അത് ഒരിക്കലും പറയില്ല. പിന്നെ അതേപോലെ തന്നെയാണ് ഈ വ്യക്തി നമ്മളെവിടെ ഉണ്ടെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിലേക്ക് അടുത്തേക്ക് എത്തുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഇപ്പോൾ ഒക്കെ സംസാരിച്ച് കഴിഞ്ഞു, നമ്മൾ പോവാണ്, രണ്ട് പേരും രണ്ട് വഴിക്ക് പോവാണ്, ഓക്കെ. അപ്പോൾ ആ വ്യക്തിയാണ് ആദ്യം പോകുന്നതെങ്കിൽ ആ വ്യക്തി പോയി വണ്ടിയിൽ കയറിയ, അപ്പോൾ യാത്ര പറഞ്ഞ് പോവുക, വണ്ടിയിൽ കയറിയ പോകുന്ന സമയത്ത് ലാസ്റ്റ് ഒന്ന് നോക്കും, എന്നിട്ടൊന്നുകിൽ കൈ കൊണ്ടൊന്ന് തീർച്ചയായിട്ടും കാണിക്കും. അതല്ല നമ്മളാ പോകുന്നത് വെച്ചാൽ പോകുന്നത് മുഴുവൻ നമ്മളെ നോക്കി നിൽക്കും. നമ്മൾ തിരിഞ്ഞ് നോക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത് വരെ നോക്കി നിൽക്കും. നോക്കിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് ഒരു ടാറ്റ, ഒരു ബായ് തീർച്ചയായിട്ടും ആ വ്യക്തി നമുക്ക് നൽകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നവരെ നമ്മളെ നമ്മളെ എത്രയും നോക്കി നിൽക്കുന്നത് അവർക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പോകുന്നവരെയും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. അതെല്ലാം ഇത് സ്നേഹമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ സംസാരിച്ച് കഴിഞ്ഞാൽ എന്നാൽ ശരി എന്ന് പറഞ്ഞ് രണ്ട് പേര് രണ്ട് വഴിക്ക് പോവുകയാണ് ചെയ്യുക. ഇതൊരു വ്യക്തി അവിടെ നിൽക്കും. അതല്ല ഈ സ്നേഹിക്കുന്ന വ്യക്തിയാണ് പോകുന്നതെങ്കിൽ ആ വ്യക്തി പോയി വണ്ടിയിൽ കയറി ബൈക്കിലോ കാറിലോ എന്തിലോ ബസ്സിലോ എന്തിലായാലും കയറി കഴിഞ്ഞാൽ അത് നീങ്ങുന്നതിന് മുൻപ് നമ്മളെ തീർച്ചയായിട്ടും ഒന്ന് നോക്കി കൈകൊണ്ടൊന്ന് വിഷ് ചെയ്യുക എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്.
പിന്നെ അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കണ്ണിൻ്റെ കൃഷ്ണമണി മറ്റുള്ളവരേക്കാൾ നന്നായി നമ്മളോട് സംസാരിക്കുമ്പോൾ കൃഷ്ണമണി വികസിക്കുന്നത്. അത് നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ കൃഷ്ണമണി വികസിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം. അതും സാധാരണ സംസാരിക്കുന്നവരോട് അത് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. നമ്മ ഇഷ്ടമുള്ളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴാണ് അത് സംസാരിക്കുമ്പോഴാണ് ഈ കൃഷ്ണമണി ഇങ്ങനെ വികസിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ തന്നെ ഈ കാര്യം മനസ്സിലാവും. അപ്പം നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ച് നോക്കുക, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.